എല്ലാരും പ്രതീക്ഷയോടെ കാത്തിരുന്ന എമ്പുരാന്റെ ക്യാരക്ടർ പോസ്റ്റേഴ്സുകളായിരുന്നു. അതിൽ മുപ്പത്തി ആറാമത്തെ ഫസ്റ്റ് ക്യാരക്ടർ പോസ്റ്റ് ഇന്ന് റിലീസായിരുന്നു. ലൂസിഫറിലുള്ള ക്യാരക്ടർ തന്നെയാണ്, പുതിയതായിട്ടുള്ള ക്യാരക്ടർ അല്ല ഇതിപ്പോ കാണിച്ചേക്കുന്നത്. ലൂസിഫറിൽ മോഹൻലാലിന്റെ കൂടെയുള്ള ക്യാരക്ടറാണ്. ക്യാരക്ടർ നെയിം സേവ്യർ എന്നാണ്. എന്നാൽ ഈ നടന്റെ ഒറിജിനൽ നെയിം അറിയുന്നവര് വളരെ ചുരുക്കമായിരിക്കും. എന്നാൽ നമ്മൾ പല പല പടങ്ങളിലും ഇങ്ങോരെ കണ്ടിട്ടുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു പടം കണ്ടാ ആ ആളെ ഫേസ് കണ്ടിട്ടുണ്ട് എന്നുള്ള ഒരു ഓർമ്മയുണ്ടാവും. പക്ഷെ എല്ലാവർക്കും പേരറിയില്ലെങ്കിലും ആളെ ഫേസ് പെട്ടെന്ന് മനസ്സിലായിരുന്നത് ലൂസിഫറിൽ ലാലേട്ടന്റെ കൂടെ ആ നടന്നു വരുന്ന സീനിലാണ്. ആളെ ഒറിജിനൽ പേര് ജെയ്സ് ജോസ് എന്നാണ്. എന്നാൽ ലൂസിഫർ വിജയിച്ചു കഴിഞ്ഞപ്പോ ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ടായ എമ്പുരാൻ എടുക്കുന്നു എന്ന് അറിഞ്ഞപ്പോ ആൾക്ക് മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ആളെയും കൂടി ഇതിൽ ഉൾപ്പെടുത്തണം, ഈ പടത്തിൽ അഭിനയിക്കണം എന്ന്. പക്ഷെ ആള് അങ്ങനെ ചോദിക്കാനൊന്നും പോയില്ല. പക്ഷെ ആള് പറഞ്ഞ ആള് നന്നായി പ്രാർത്ഥിച്ചു, ഇതില് എനിക്കൊരു ചാൻസ് കിട്ടണം, ചാൻസ് കിട്ടണം. പക്ഷെ പൃഥ്വിരാജ് കണ്ടറിഞ്ഞ് ഇതിലും ചാൻസ് കൊടുത്തു.